അതിനോടൊപ്പം തന്നെ മെട്രോ റെയിൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് ഇടയാക്കുന്ന മെട്രോ റെയിലിൻ്റെ അംഗീകാരത്തിൻ്റെ ആദ്യഘട്ട നടപടിയിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിയാൽ തിരുവനന്തപുരം നഗ നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ വികസനത്തിന് വലിയ തോതിൽ സംഭാവന നൽകുന്നതാണ് ഈ പദ്ധതികൾ. ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തിരുവനന്തപുരം കോർപ്പറേഷനാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സ്മാർട്ട് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരത്തിലെ നാൽപ്പത്തൊൻപത് റോഡുകളെയാണ് സ്മാർട്ട് റോഡുകളാക്കി മാറ്റിയത്. ഇരുപത്തെട്ട് റോഡുകളെ സെമി സ്മാർട്ട് റോഡുകളാക്കിയും മാറ്റി. നഗരത്തിൽ ആറിടങ്ങളിലായി മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തി. നഗരസുരക്ഷയ്ക്കായി നമ്മുടെ നഗരത്തിലാകെ ആയിരം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് പാർക്കുകളാണ് നവീകരിച്ചത്. കഴിഞ്ഞ അഞ്ച് വർഷമെടുത്താൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മൂവായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ നഗരസഭ മുഖേന മാത്രം നടപ്പാക്കിയിട്ടുമുണ്ട്. നമ്മൾ ഭവൻ രഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നഗരത്തിന്റെ ചിത്രമെടുത്താൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് വീടുകളാണ് ഇവിടെ പൂർത്തീകരിക്കാനായത്. ഇതിനു പുറമെ കല്ലടിമുഖത്ത്, കണ്ണമ്മൂലയില്, രാജാജി നഗറില്, കരിമടത്ത്, മതിപ്പുറത്ത് ഭവനങ്ങളും ഭവന സമുച്ചയങ്ങളും ഒരുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ സ്കൂൾ ക്ലാസ് റൂമുകൾ നല്ല രീതിയിൽ സ്മാർട്ടാക്കി മാറിയിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് ഇതിന് വിനിയോഗിച്ചത്. മാത്രമല്ല, കൂടുതൽ ക്ലാസ് റൂമുകൾ സ്മാർട്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. ഇരുപത്തൊന്ന് സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുട്ടികൾക്കാണ് ലാപ്ടോപ്പ് ലഭ്യമാക്കിയത്. നൂറ്റി ഇരുപത്തേഴ് സ്കൂളുകളിൽ പതിനയ്യായിരം വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള ഉണർവ് പദ്ധതി നല്ല രീതിയിൽ നടപ്പാക്കി വരികയാണ്. ഡെഫ് ആൻഡ് ഡബ് സ്കൂളിൻ്റെ വികസനത്തിന് നഗരസഭ മുഖേന മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എസ് സി വിഭാഗത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ വീതം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ നഗരത്തിലെ ഇരുപത്തിരണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നെണ്ണം നവീകരിച്ചിട്ടുണ്ട്. ആകെ എൺപത്തെട്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പതിമൂന്ന് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ, ഇവയിലെ അയ്യായിരത്തി എണ്ണൂറ്റിയൊന്ന് രോഗികളെ സൗജന്യമായി പരിപാലിച്ചു വരുന്നുണ്ട്. നൂറ്റി എൺപത്തേഴ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകി വരുന്നുണ്ട്. നഗരത്തെ വനിതാ സൗഹൃദമാക്കുന്നതിനു വേണ്ടിയുള്ള ഷീ സ്പേസുകളും വനിതാ സംരംഭകർക്കായുള്ള ഷീ ഹബ്ബുകളും ഒരുക്കിയിട്ടുണ്ട്. ചരിത്രപ്രസിദ്ധമായ പാളയം കണ്ണിമേറ മാർക്കറ്റ്, പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ്.